ഈ നേരം പുലർച്ചയ്ക്ക് kallummakkaya കഴിക്കാൻ പോവാൻ നിനക്ക് പ്രാന്തുണ്ടോന്നായിരിക്കില്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതേ ഫറോക്ക് പാലത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു പാലം റീൽസിലൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു. നൈറ്റ് ലൈറ്റൊക്കെ കത്തിച്ചു വെച്ചിട്ടുള്ള ആ ഒരു പാലല്ലേ, അത് തന്നെയാണ് കേട്ടോ ഇത്. പക്ഷെ ഇപ്പൊ എന്താണെന്നറിയില്ല, ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി, ചാലിയത്തുള്ള ഹോട്ടൽ കോർണർ. ഇവിടെയാണ് കേട്ടോ പുലർച്ചെ 4 മണിക്ക് കടുക്ക ഫ്രൈ കിട്ടുന്നത്. അങ്ങനെ ഹോട്ടലിനകത്തേക്ക് കയറി ഞങ്ങൾ 2 പ്ലേറ്റ് പൊരിച്ച പത്തിരിയാണ് കേട്ടോ പറഞ്ഞത്. എന്നാ ഇവിടെ പൊരിച്ച പത്തിരി മാത്രമല്ല കേട്ടോ ഉള്ളത്, പുട്ടും വെള്ളയപ്പവും നൂൽപുട്ടും ഒക്കെ ഉണ്ട്. ഇനിയാണ് നമ്മളുടെ താരത്തിന്റെ എൻട്രി, kallummakkaya. ആ പൊരിച്ച പത്തിരിയുടെ മേലേക്ക് ചൂടോട് കൂടിയിട്ടുള്ള ഈ kallummakkaya ഒഴിച്ചിട്ട് ഈ കല്ലുമ്മക്കായെ ചാറോട് കൂടി പൊരിച്ച പത്തിരിയും കൂട്ടി കഴിക്കുമുണ്ടായിരുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ബീഫാണ് കേട്ടോ ട്രൈ ചെയ്തത്. അതിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കല്ലുമ്മക്കായയാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ കൂടെ ചായ മസ്റ്റ് ആണല്ലോ. 2 ഗ്ലാസ് ചായ അങ്ങ് കുടിച്ചു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാം നല്ല ചൂടോട് കൂടിയാണ് കേട്ടോ ഇവർ സെർവ് ചെയ്യുന്നത്.
പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചതാ.
പൊരിച്ച പത്തിരി ഒക്കെ വിറകടുപ്പിലല്ലേ ഉണ്ടാക്കുന്നേ?
ആ ഒക്കെ തന്നെ. ഇത് കുറച്ച് അതിനെക്കാട്ടി കുറച്ചും കൂടെ വലുതാണ്.
വലുതല്ലേ? ആ.
ഒക്കെ വലുത് തന്നെയാണ്. എന്ന് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ അപ്പം അതിലും എല്ലാം ഇതിലും തന്നെ.
വിറകടുപ്പിലാകുമ്പോ അതിന് പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ?
അതിൻ്റെ കടുപ്പത്തന്നെ ഉണ്ടോ? അപ്പൊ കിട്ടണവർക്ക് നേര് ചൂടോട് കൂടി ഇങ്ങനെ.
നല്ല ചൂടോടെ തന്നെ.
കല്ലുമ്മക്കായൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ.
ഓ
നല്ല വലിപ്പമുണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. എത്ര കല്ലുമ്മക്കായ്ക്ക് റേറ്റ് വരുന്നത്?
100 ബീഫ് കല്ലുമ്മക്കായ്ക്ക് 100.
100 രൂപ അല്ലേ?
അപ്പോൾ ഈ ഒരു ഹോട്ടലിലെ ലൊക്കേഷൻ വരുന്നത് chaliyam kadukkabazar ഇൽ മൂന്നും കൂടിയ ജംഗ്ഷനില്ലേ, അവിടെയാണ് കേട്ടോ ഹോട്ടൽ കോർണർ. അങ്ങനെ ഞങ്ങൾ കല്ലുമ്മക്കായും പൊരിച്ചപത്തിരിയും ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു kallummakkaya. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ചെറിയ പൈസയ്ക്ക് നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ kallummakkaya അവർ തരുന്നുണ്ട്. പിന്നെ ഇപ്പം ഞങ്ങളുള്ളത് ദേ ചാലിയത്താണ്. chaliyam ജങ്കാറിൽ കയറിയിട്ട് നമുക്കൊന്ന് ബേപ്പൂര് പോയി വരാം. ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നമ്മളൊന്ന് കുറേ ദൂരം പോകണം എന്നുള്ള ആവശ്യമില്ല. നമ്മളുടെ ചുറ്റുപാട് തന്നെ അതിന് പറ്റിയ സ്ഥലങ്ങളുണ്ട്. അതൊന്ന് കണ്ടെത്തിയാൽ മാത്രം മതി.
രാവിലെ 4 പ്ലേറ്റ് kallummakkaya കഴിച്ച എനർജിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്.
അങ്ങനെ നമ്മൾ നേരെ ജങ്കാറിൽ കയറാനുള്ള ടിക്കറ്റ് എടുത്തു. വൺ സൈഡ് വെറും 5 രൂപയേ ഉള്ളൂ.
അങ്ങനെ ദേ നമുക്ക് പോകാനുള്ള ജങ്കാറെത്തി. അതിലുള്ള പാസഞ്ചേഴ്സ് എല്ലാം ഇറങ്ങുന്ന തിരക്കിലാണ്. ഇനി വേണം നമുക്ക് കയറാൻ. ഞാൻ രണ്ടാമത്തെ തവണയാണ് കേട്ടോ ചാലിയത്തുനിന്ന് അപ്പുറത്തേക്ക് ജങ്കാറിൽ പോകുന്നത്. 6th പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ജങ്കാറിൽ കയറിയത്. പിന്നെ ഇപ്പോഴാണ് കയറുന്നത്. ജങ്കാർ ഇങ്ങനെ നീങ്ങുന്നതിനനുസരിച്ച് നമുക്ക് അവിടെ സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജങ്കാർ ഇതാ ബേപ്പൂരെത്തിട്ടോ. എന്തായാലും ഇവിടെ വരെ എത്തി. എന്നാൽ പിന്നെ നമുക്കൊന്ന് ബീച്ചിലും കൂടി പോയി വരാന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് നടന്നു. പോകുന്ന വഴിയിൽ ഇതുപോലുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കൂട്ടത്തിൽ ബഷീറും പുള്ളിക്കാരൻ്റെ പാത്തുമ്മയുടെ ആടും ഒക്കെ ഉണ്ട്. തെന്നലും മകളികിയോ കുഞ്ഞു തുമ്പി തമ്പുരുമിട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ, എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തിങ്കളേ.
കടലിന്റെ പേരെന്താ?
ബേപ്പൂര് കടല്,
കടലിന്റെ പേരോ?
അറബിക്കടല്, അറബിക്കടൽ അല്ലേ?
അറബി കടലേത്? അറബി കടൽ എങ്ങനെ ഇന്ത്യയിലുണ്ടാവുക?
അങ്ങനൊക്കെ ചോദിച്ചാ ഞാൻ
പറ, ഏതാ കടലിന്റെ പേര് പറ.
തൽക്കാലം ഇപ്പൊ നമ്മള് ബേപ്പൂര് കടലിലാണ് വന്നത്, അത് മനസ്സിലാക്കിയാ മതി.
ഈ കടലിന്റെ പേര് പറ, ഏതാ കടല്?
ബേപ്പൂര് കടല് പുളിമുട്ട്.
അങ്ങനെ ബേപ്പൂര് കടല് പറഞ്ഞ കടലൊന്നുമില്ല.
ആ പുതിയ കടൽ ഉണ്ടാക്കി ഞങ്ങൾ വിചാരിച്ചാൽ. അങ്ങനെ ഞങ്ങൾ ചാലിയത്തുനിന്ന് ജങ്കാറ് കയറി. മറ്റേ സുൽത്താന്റെ പേരെന്തായിരുന്നു?
ടിപ്പു സുൽത്താൻ.
അല്ല, ഇവിടുത്തെ ആ ബേപ്പൂർ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നാട്ടില്.
ബേപ്പൂർ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറോ?
അപ്പൊ വൈക്കം മുഹമ്മദ് ബഷീർ ഇവിടെ അല്ലല്ലോ, ഏതാണോ?
വൈക്കം വൈക്കം എന്താ
ആ അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അതൊക്കെ നിങ്ങളെ കാര്യമാണ്, എന്നോടതൊന്നും ചോദിക്കും.
അങ്ങനത്തെ ഭാര്യ?
അങ്ങനത്തെ ബാധിച്ച കാര്യമൊന്നും എന്നോട് ചോദിക്കരുത്.
അങ്ങനത്തെ ഭാരിച്ച കാര്യങ്ങളൊന്നും ആലോചിക്കാതെ ഞങ്ങൾ നേരെ ജങ്കാറ് കയറാനായിട്ട് നടന്നു.
അങ്ങനെ നമുക്ക് കയറാനുള്ള ജങ്കാർ ഇതേ വന്നു കേട്ടോ. ബേപ്പൂരിന്ന്. ഇതാണ് ഇവിടെ ഒരുപാട് കപ്പലുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ കപ്പലിൻ്റെ എയർപോർട്ട്.
കപ്പലിന്റെ എയർപോർട്ടോ?
ആ എന്തിനൊക്കെ കണ്ടില്ലേ കപ്പലൊക്കെ നിർത്തിയിടുന്നു.
അതിന് എയർപോർട്ട് എന്ന് പറയാ?
ഛേ, കപ്പലിന്റെ പോർട്ട്. അങ്ങനെ ഞങ്ങൾ ബേപ്പൂരിൽ നിന്ന് ജങ്കാർ കയറി ഇതേ ചാലിയത്തെത്തി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.